കുട്ടികളുടെ ശരീരത്തിൽ മുഖത്തൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് വൈറ്റ് പാച്ചസ് അഥവാ വെള്ള നിറത്തിലുള്ള പാടുകൾ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് വൈറ്റമിൻ ഡെഫിഷ്യൻസിയാണ്. അതായത് vitamin A, C, D, multi vitamins, അതുപോലെ തന്നെ കാൽഷ്യം ഡെഫിഷ്യൻസി എന്നിവ കൊണ്ടെല്ലാം ഇത്തരത്തിലുള്ള പാടുകൾ കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ വിരശല്യമുള്ള കുട്ടികളിൽ വൈറ്റമിൻ്റെ അബ്സോർപ്ഷനൊക്കെ പ്രോപ്പറായിട്ട് നടക്കാത്തത് കാരണവും ഇത്തരത്തിലുള്ള പാടുകൾ കാണാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഫംഗൽ ഇൻഫെക്ഷനാണ്. ഈ കേസുകളിൽ വെള്ള നിറത്തിലുള്ള പാടുകളോടൊപ്പം തന്നെ ചൊറിച്ചിലും കുട്ടികളിൽ ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ ചുണങ്ങ് എന്ന് പറയുന്ന കണ്ടീഷൻ, ഇതും ഇത്തരത്തിലുള്ള വെള്ള നിറത്തിലുള്ള പാടുകൾ ശരീരത്തിൽ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. ചുണങ്ങാണെങ്കിൽ അതിൻ്റെ ലീഷൻസ്, അതായത് പാടുകൾ കുറച്ചും കൂടെ പ്രോമിനൻ്റ് ആയിരിക്കും, അതായത് എടുത്തു കാണിക്കുന്നവയായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ബോർഡറുകൾക്ക് ചുറ്റുമുള്ള ഭാഗത്തിന് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുള്ളൊരു അപ്പിയറൻസ് ആയിരിക്കും ഉണ്ടാവുക. ചുണങ്ങ് പ്രധാനമായും ഷോൾഡറിൽ, ഫേസിൽ, നെക്കിലൊക്കെ കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രൈ സ്കിന്നുള്ള കണ്ടീഷൻസിൽ ഇത്തരത്തിൽ വെള്ള നിറത്തിലുള്ള പാടുകൾ മുഖത്തും ശരീരഭാഗങ്ങളിലൊക്കെ കണ്ടുവരാറുണ്ട്. ഇത് പലപ്പോഴും ക്ലിയർ അല്ലാത്ത ഒരു പാച്ചസ് ആയിട്ടാണ് കണ്ടുവരാറുള്ളത്. മെറ്റബോളിക് ഡിസോർഡേഴ്സ് ആയിട്ടുള്ള തൈറോയ്ഡ് കംപ്ലയിൻസ്, അതുപോലെ തന്നെ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളവരിലും ഇത്തരത്തിലുള്ള വെള്ളപ്പാടുകൾ ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ മുറിവുണ്ടായതിനു ശേഷവും പൊള്ളലുണ്ടായതിനു ശേഷവും കുരുക്കളൊക്കെ വന്നിട്ട് അത് പൊട്ടിയാലും ഇത്തരത്തിലുള്ള വെള്ളപ്പാടുകൾ ഉണ്ടാകാം. വളരെ റെയറായിട്ട് വെള്ളപ്പാണ്ട് അഥവാ വിറ്റിലിഗോ എന്ന് പറഞ്ഞ കണ്ടീഷൻസിലും ഇത്തരത്തിലുള്ള വെള്ളപ്പാടുകൾ ശരീരത്തിൽ കണ്ടുവരാറുണ്ട്. പൊതുവേ ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടുള്ള ലീഷൻസ് ഒന്നും ആകാറില്ല. അതായത് ഇത്തരത്തിലുള്ള വെള്ള നിറത്തിലുള്ള പാച്ചസ് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നല്ല. വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ ഫുഡിലൂടെ തന്നെ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഭക്ഷണത്തിൽ ലീഫി വെജിറ്റബിൾസ്, അയൺ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, സിങ്ക്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ് എന്നിവയെല്ലാം ഉൾപ്പെടുത്തുന്നത് വഴി ഇത്തരത്തിലുള്ള പാച്ചസ് നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വെയിൽ കൊള്ളിക്കുന്നതും വളരെ നല്ലതാണ്. ഫംഗൽ ഇൻഫെക്ഷൻസ് ആണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അതോടൊപ്പം തന്നെ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ശ്രമിക്കുക. ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന പാടുകളാണെങ്കിൽ അത് സ്പ്രെഡ് ആകില്ല. എന്നാൽ ഫംഗൽ ഇൻഫെക്ഷൻസോ എക്സിമയോ ഒക്കെ ആണെങ്കിൽ അതിനൊരു സ്പ്രെഡിങ് നേച്ചർ ഉണ്ടായിരിക്കും. അത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ അങ്ങനെ പരക്കാനുള്ളൊരു സാധ്യതയും ഉണ്ടാവാറുണ്ട്.